തെറി പരസ്യം, അതും തലസ്ഥാന നഗരിയിൽ. ഇത് ഇപ്പോഴത്തെ ട്രെൻഡ്, സാംസ്കാരിക കേരളം എന്ന് പറയും. എങ്കിലും ഈ പുതിയ പരസ്യ ട്രെൻഡ് അനുവദനീയമാണോ, ധാർമ്മികമാണോ? ചോദ്യങ്ങൾ ഉയരുകയാണ്.
ഇതേ ബോർഡ് കണ്ട, അതൊന്ന് വായിച്ചേ.
ആരും ഊമ്പിപ്പോകും.
ഊമ്പിയല്ല, ഈമ്പിപ്പോകും. ഇത് കണ്ടോ, തിരുവനന്തപുരത്ത് സിറ്റിയിൽ ഇപ്പൊ പല സ്ഥലത്ത് ഇതുപോലൊരു ബോർഡ് കാണാം കേട്ടോ. ഇതൊരു ഐസ്ക്രീമിന്റെ പരസ്യമാണ്. നോക്കി, ഐസ്ക്രീമിന്റെ പേര് നോക്കൂ, ഒരു എസിന്റെ കുറവും കൂടെ ഉള്ളൂ. ആ അടുത്ത മാസം ഇവിടെ ആറ്റുകാൽ പൊങ്കാല നടക്കാൻ പോകണം. അങ്ങനെയുള്ള സിറ്റിക്കകത്താണ് ഇതേപോലെ ബോർഡ് അവന്മാരെ കൊണ്ട് വെച്ചേക്കുന്നത്. അവന്മാരെ ഒരു ബുദ്ധി നോക്കണേ.
ഐസ്ക്രീം പരസ്യത്തിനായാണ് ഇത്തരത്തിലൊരു തെറി പരസ്യം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നഗരപിതാവ് കൂടിയായ ശ്രീ വി വി രാജേഷ് ഇത് ശ്രദ്ധിക്കണം. ഇത് നഗരത്തിന്റെ നാണക്കേടാണ്. തലസ്ഥാനത്തേക്ക് വരുന്നവർക്ക് നഗരത്തിന്റെ നാണക്കേടായി ഈ പരസ്യങ്ങൾ മാറും. നമുക്കറിയാം, തെറിയും അശ്ലീലവും കലർത്തി സ്വയം മാർക്കറ്റ് ചെയ്ത് കച്ചവടം ചെയ്യുന്ന ചില വ്യക്തികളുണ്ട്. മറിച്ചു പറഞ്ഞും ദ്വയാർത്ഥ പ്രയോഗം നടത്തിയും അശ്ലീല ചുവയിൽ സ്വർണം വിൽക്കുന്നവരെ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരക്കാരെ നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ ഇത്തരം തെറി പരസ്യങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. ഇനിയിപ്പോൾ പൊങ്കാല വരികയാണ്, വിദേശികൾ എത്തുന്നു, അന്യ സംസ്ഥാനക്കാരും അന്യ ജില്ലക്കാരും വരുന്നു. ഈ സംസ്കാരം വളർന്നാൽ അത് നഗരത്തിന് നാണക്കേടാകും. മാത്രമല്ല, ഇത് കച്ചവടം ചെയ്യാൻ കേരളം മുഴുവൻ അനുവർത്തിക്കും. തെറ്റായ പരസ്യ സന്ദേശമാണ് ഇത് നൽകുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മളൊക്കെ സംസാരിക്കുന്ന ഭാഷയിൽ എന്താകാം എന്താകാൻ പാടില്ല എന്ന വ്യക്തമായ ധാരണ ഉള്ളവരാണ് നമ്മൾ മലയാളികൾ, കേരളീയർ. പക്ഷെ പുതിയ തലമുറ, ജെൻസി എന്നുള്ള ഒക്കെ പേരിൽ എല്ലാവരെയും പറയുന്നില്ല, ഈ പുതിയ തലമുറയിൽപ്പെട്ട എല്ലാവരെയും പറയുന്നില്ല, ചിലരെങ്കിലും ഞങ്ങൾ ജെൻസികളാണ്, ഞങ്ങൾക്ക് തോന്നിയ വാസം പറയാം, ഏത് തരത്തിലും പറയാം, അച്ഛനെയും അമ്മയും അതുപോലെ പ്രായമുള്ളവരെയും ബഹുമാനിക്കപ്പെടേണ്ടവരെയും ഒക്കെ മറന്ന് പറയുന്ന ചില ഭാഷാ പദപ്രയോഗങ്ങൾ നമ്മളെയൊക്കെ തല കുനിപ്പിക്കാറുണ്ട് പല അവസരങ്ങളിലും. സോഷ്യൽ മീഡിയയിൽ ആ പ്രയോഗങ്ങൾ വളരെയധികം കൂടുതലുമാണ്. എന്നാൽ അത് സോഷ്യൽ മീഡിയയിൽ ഒതുങ്ങി നിൽക്കട്ടെ. ഒരാൾക്ക് കാണണമെങ്കിൽ മാത്രം കണ്ടാൽ മതി, അഭിപ്രായങ്ങൾ പറയണമെങ്കിൽ മാത്രം പറയാൻ മതി, അങ്ങനെയുള്ളൊരിടം തന്നെയാണ് സോഷ്യൽ മീഡിയ. പക്ഷെ പരസ്യമായി കുടുംബമായി കുട്ടികളുമായി ഒക്കെ പോകുന്ന വഴിയോരത്ത് ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരസ്യ പ്രചാരണങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും അനുവദിക്കാൻ പാടുള്ളതല്ല. അതിനി എന്തിന്റെ പേരിലായാലും, ജെൻസിയുടെ പേരിലായാലും, ഇതൊക്കെ ട്രെൻഡാണ് എന്ന് പറഞ്ഞാലും, തള്ള വൈബ് അല്ലെങ്കിൽ തന്ത വൈബ്, പഴയ ജനറേഷൻ വൈബ് ഇതൊന്നും പറഞ്ഞു വരരുത് എന്ന് പറയുന്ന ഒരു പുത്തൻ തലമുറയുടെ ഇടയ്ക്കാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ പോലും ഇതൊന്നും അനുവദിക്കാൻ പാടില്ല. എന്തായാലും ഈ വീഡിയോ ആദ്യം പറയുന്നത് പോലെ നഗരപിതാവ് ശ്രീ വി വി രാജേഷ് ഇത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വേണ്ട മാറ്റങ്ങൾ വരുമെന്നും പ്രതീക്ഷിക്കാം. News desk Karma News.